ഹായ്, എല്ലാവർക്കും Goodwill Pachakam പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് ചിക്കൻ്റെ കോക്കനട്ട് പെരളനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ ചുരുങ്ങിയ ചേരുവകൾ വെച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ വീടുകളിൽ തയ്യാറാക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, 2 കഷ്ണം ഉണക്കമുളകും കറിവേപ്പിലയും 2 പീസ് പച്ചമുളകും എല്ലാം നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഉണക്കമുളകും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചുവന്നുള്ളി ഒരു 4-5 പീസ് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുഴുത്ത സവോള നമ്മൾ ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വാടാൻ വേണ്ടിയിട്ട് നമുക്കിച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ചിക്കനിലൊക്കെ ഇപ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായി ഇടാൻ പോകുന്നത് ലേശം മഞ്ഞപ്പൊടിയാണ്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കളറാക്കിയെടുക്കാം.
നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ബാക്കി ചേരുവകളും കൂടി ആഡ് ചെയ്യാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ലേശം ഗരം മസാല, ലേശം കുരുമുളക് പൊടി. ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ കോക്കനട്ട് പെരളൽ റെഡിയായിരിക്കുകയാണ്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിന്നുണ്ടാക്കിയ കോക്കനട്ട് ചിക്കൻ പെരളൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചപ്പാത്തിക്കും ബ്രെഡിനും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും വീട്ടിൽ പോയി ട്രൈ ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ പുതിയ വിഭവമായി വീണ്ടും കാണാം.